നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദർശനത്തിന് 2 ദിവസം മുമ്പ് ബഹ്റൈച്ചിലെ 2 ട്രക്കുകളിൽ നിന്ന് വൻതോതിൽ വെടിമരുന്ന് കണ്ടെത്തി. വയലിൽ വയറുകൾ സ്ഥാപിച്ച് പൊട്ടിത്തെറിക്കാൻ അവ തയ്യാറെടുക്കുകയായിരുന്നു. എണ്ണ തേടിയാണ് ഇവർ സ്ഫോടനത്തിന് തയ്യാറെടുക്കുന്നതെന്ന് കമ്പനി പറയുന്നു. ഫാം ഉടമയ്ക്കും ഗ്രാമവാസികൾക്കും ഇത് അറിയില്ലായിരുന്നു. വിവരം ലഭിച്ചയുടൻ ഗ്രാമവാസികൾ സ്ഥലത്തെത്തി. BJP MLA Sureshwar സിംഗും എത്തി. കമ്പനി ജീവനക്കാരനോട് MLA രേഖകൾ ആവശ്യപ്പെട്ടു. പക്ഷേ സ്ഫോടനത്തിനുള്ള അനുമതി കാണിക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞില്ല. അതിനുശേഷം അയാൾ ജോലി നിർത്തി. വിവരം ലഭിച്ചയുടൻ ഹാർഡി പോലീസും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഗൗരവ് രഞ്ജനും സ്ഥലത്തെത്തി. സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. അന്വേഷണം ആരംഭിച്ചു. സംഭവം മഹസി പ്രദേശത്താണ്. എന്നാലും പിന്നീട് behraich SP ഒരു പത്രക്കുറിപ്പിൽ കമ്പനി ഹൈഡ്രോ കാർബൺ ഉറവിടങ്ങൾക്കായി തിരയുകയാണെന്ന് പറഞ്ഞു. സംഭവത്തെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെന്ന് വിശേഷിപ്പിച്ച പ്രാദേശിക BJP MLA Sarveshwar Singh മുഖ്യമന്ത്രിയുടെ സന്ദർശനം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടു. പെട്രോളിയം മന്ത്രാലയം ആൽഫ ജിയോ ഇന്ത്യ ലിമിറ്റഡിനെ എണ്ണവാതക നിക്ഷേപങ്ങൾക്കായി കുഴിക്കുന്നതിനും സർവേ ചെയ്യുന്നതിനുമുള്ള ചുമതല ഏൽപ്പിച്ചതായി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അലോക് പ്രസാദ് പറഞ്ഞു. സർവേക്കായി കമ്പനി അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു. സർക്കാർ അനുമതിയോടെയുള്ള ജോലികളാണ് കമ്പനി നടത്തിയതെങ്കിലും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ SOP പാലിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്നും തദ്ദേശ ഭരണ സ്ഥാപനത്തെ ഇക്കാര്യം അറിയിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഗ്രാമവാസികൾക്കിടയിൽ പരിഭ്രാന്തിയും ജനപ്രതിനിധികൾക്കിടയിൽ അമർഷവും സൃഷ്ടിച്ചു. കമ്പനിയിലെ 200ഓളം ജീവനക്കാർ ഒന്നിലധികം ഗ്രാമങ്ങളിലായി വ്യത്യസ്ത ഷിഫ്റ്റുകളിലായി ജോലി ചെയ്യുന്നുണ്ടെന്നും അവരിൽ ഭൂരിഭാഗവും പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരാണെന്നും പ്രദേശവാസികളുമായി ഭാഷാ തടസ്സം നേരിടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തിനിടയിൽ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ ജീവനക്കാരെയും ഹാർഡി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രാമവാസികളെയോ അധികാരികളെയോ മുൻകൂട്ടി അറിയിക്കാതെയാണ് കമ്പനി അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ച് 30 മീറ്റർ വരെ ഭൂമിക്കടിയിൽ കുഴിച്ചതെന്ന് additional police superintendent rural Durga Prasad Tiwari പറഞ്ഞു. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ 47 ഭീകരർ നുഴഞ്ഞു കയറിയേക്കാമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഹാരാജ സുഹൈൽ ദേവിനെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഒരുപക്ഷെ പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലെ സുരക്ഷാ അപകട സാധ്യത സങ്കല്പിക്കുക, MLA Suresh Singh പറഞ്ഞു. ബഹ്റൈച്ചിലെ ചിറ്റൌര തടാകത്തിന് സമീപം മഹാരാജ സുഹേൽ ദേവിന്റെ കുതിരസവാരി പ്രതിമ ഇന്ന് മുഖ്യമന്ത്രി yogi adityanath അനാച്ഛാദനം ചെയ്യും. 2021 ഫെബ്രുവരി 16-ന് പ്രധാനമന്ത്രി narendra modi വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് സ്മാരകത്തിന് തറക്കല്ലിട്ടത്. 4 വർഷത്തിനുള്ളിൽ ഗംഭീരമായ സ്മാരകം നിർമ്മിക്കപ്പെട്ടു. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള ചിറ്റൌര തടാകത്തിന്റെ തീരത്ത് 39 കോടി രൂപ ചിലവിൽ മഹാരാജ സുഹേൽ ദേവിന്റെ സ്മാരക സ്ഥലം നിർമ്മിച്ചു. മഹാരാജ സുഹേൽ ദേവിന്റെ പ്രതിമ നിർമ്മിക്കാൻ ടൂറിസം വകുപ്പാണ് നിർദ്ദേശിച്ചതെന്നും UP സാംസ്കാരിക വകുപ്പിന്റെ സംസ്ഥാന ലളിതകലാ അക്കാദമിയുടെ മേൽനോട്ടത്തിലാണ് ഇത് നിർമ്മിച്ചതെന്നും സംസ്ഥാന ലളിത് കലാ അക്കാദമി ഡയറക്ടർ ശ്രദ്ധ ശുക്ല പറഞ്ഞു. 1034 behraich യുദ്ധം എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ തുർക്കി ആക്രമണകാരിയായ മഹമ്മൂദ് ഗസ്നവിയുടെ അനന്തരവനും ജനറലുമായ സയ്യിദ് സലാർ മസൂദിനെ പരാജയപ്പെടുത്തിയതായി പറയുന്ന സുഹൈൽ ദേവിന്റെ വിജയോത്സവ് എന്ന പേരിലാണ് ഈ പരിപാടി ആഘോഷിക്കുന്നത്.
ഏകതാ പ്രതിമ രൂപകൽപ്പന ചെയ്ത പ്രശസ്ത ശില്പിയും പത്മശ്രീ അവാർഡ് ജേതാവുമായ റാം സുതാറാണ് 40 അടി ഉയരമുള്ള വെങ്കല പ്രതിമ നിർമ്മിച്ചത്. ഏകദേശം 17 ടൺ ഭാരമുള്ള ഈ പ്രതിമ ഏകദേശം 2.75 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചതാണ്. കിഴക്കൻ യുപിയിലെ പല ജില്ലകളിലും രാജ്ഭർ സമുദായത്തിന്റെ അധിപനായ ദൈവമായിട്ടാണ് സുഹൈൽ ദേവിനെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വരവിനായി സ്മാരക സ്ഥലത്തിന് ചുറ്റും സുരക്ഷാ വലയം ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശം നിരവധി മേഖലകളായി തിരിച്ച് ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ പാർക്കിംഗ് മുതൽ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളെ വേദിയിലേക്ക് കൊണ്ടുവരുന്നതും അവരെ ഇരുത്തുന്നതും വരെയുള്ള ഉത്തരവാദിത്തം വ്യത്യസ്ത ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായി വലുതും ചെറുതുമായ വാഹനങ്ങൾ പ്രത്യേക പാർക്കിംഗ് ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സോണിനും വേദിയിൽ 4 ASP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ചൂട് കണക്കിലെടുത്ത് വെള്ളത്തിന്റെയും ഫാനുകളുടെയും മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ ഒരു സംഘവും വേദിയിൽ ക്യാമ്പ് ചെയ്യും. News desk, Janmabhumi.